എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകം മുഴുവൻ christmas ആഘോഷിക്കുകയാണല്ലേ? ഒരു കൂട്ടർ christmas ആഘോഷത്തിന് എതിർപ്പാണ്, ഒരു കൂട്ടർ christmas ആഘോഷിക്കുന്നു. ഇനി എതിർക്കുന്നവരാണെങ്കിലും ശരി, ആഘോഷിക്കുന്നവരാണെങ്കിലും ശരി, christmas എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, യേശു ക്രിസ്തുവിൻ്റെ ജനനം അല്ലേ? ആ ഒരു ഓർമ്മ നമ്മൾ ആഘോഷിക്കുകയാണ്. ഇനി അതുകൂടാതെ യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്തിനായിരുന്നു എന്നുള്ളത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മറന്നു പോവുകയാണല്ലേ? കാരണം christmas എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷമാണ്. കേക്ക് മുറിക്കുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റുകൾ കൈമാറുന്നു, അങ്ങനെ പല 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 കാര്യങ്ങളുടെ ഇടയിൽ യേശുക്രിസ്തുവിൻ്റെ ജനനം എന്തിനായിരുന്നു എന്നും പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട് അല്ലേ? ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലിങ്ങനെ നടന്നു വന്നപ്പോഴൊക്കെ ഇങ്ങനെ ഓരോ വീടുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മത്സരിച്ചതൊക്കെ ഇങ്ങനെ അലങ്കരിക്കുകയാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, കുറേ ഓരോ 5ഉം 10ഉം 20ഉം ഒക്കെ എന്താ പറയുക സ്റ്റാറുകളിങ്ങനെ തൂക്കുന്നു. അതും ഭയങ്കര വില കൂടിയ സ്റ്റാറുകളും ഡിഫറെൻറ്റ് ലൈറ്റുകളിലും പിന്നെ കുറേ ലൈറ്റുകളിങ്ങനെ അലങ്കരിച്ചിരിക്കുന്നു. മത്സരിച്ചാണ്. അത് കാണുമ്പോൾ നമ്മൾക്കറിയാം, ഒരു വീട്ടുകാരെ നോക്കി അടുത്ത വീട്ടുകാരും അടുത്ത വീട്ടുകാർ. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടൗണുകളിലോട്ട് ഇറങ്ങിയാൽ നമ്മൾക്കറിയാം അല്ലേ, ഇങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാരിങ്ങനെ ആഘോഷിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി ക്രിസ്ത്യൻ വീടുകളിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താണ്, നോൺ വെജുകളുടെ ഒരു ബഹളം തന്നെയാണല്ലേ. ഏതാ കഴിക്കേണ്ടതെന്ന് അറിയത്തില്ല, അതുപോലെ നോൺ വെജുകൾ. ഇനി ചില ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. എന്താണ്? കുപ്പി പൊട്ടീരാണ് പരിപാടി. കൂട്ടുകാർ കൂടുന്നു, കുപ്പി പൊട്ടിക്കുന്നു. ഇനി ആ കുപ്പിയുടെ വിലയൊക്കെ കേട്ടാലുണ്ടല്ലോ ബോധം കെട്ടുപോകും. അതുപോലെയുള്ള വലിയ വലിയ ബ്രാൻഡുകൾ മേടിച്ച് പൊട്ടിക്കുന്നു. ആ കുപ്പിയില്ലാതെ എന്ത് christmas അല്ലേ, അങ്ങനെ വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ christmas എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിസ്തുമസിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുമസിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് അന്ധകാരത്തിൽ മുഴുകിയിരുന്ന ഒരു ജനം അല്ലേ, അല്ലെങ്കിൽ മരണത്തിന് വിധിക്കപ്പെട്ടിരുന്ന ഒരു ജനത്തിനെ വിടുവിച്ചെടുക്കുവാൻ, അല്ലെങ്കിൽ അന്ധകാരത്തിലിരുന്ന ഒരു ജനത്തിന് വെളിച്ചമാകുവാൻ ഒരു രക്ഷകൻ്റെ തിരുപ്പിറവിയാണ് നമ്മൾ ആഘോഷിക്കുന്ന ഈ christmas എന്ന് പറയുന്നത്. അത് നമ്മൾ മറന്നു പോകരുത്. ഈ ആഘോഷങ്ങളുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ ആർഭാടങ്ങളുടെ ഇടയ്ക്ക് പലപ്പോഴും ക്രിസ്തുമസിൻ്റെ സന്ദേശം നമ്മൾ മറന്നു പോകും. ഇനി യേശുക്രിസ്തുവിൻ്റെ ജനനം എവിടെയായിരുന്നു? യേശുക്രിസ്തുവിൻ്റെ ജനനം ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ഈ ഭൂമിയിലോട്ടൊരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ വയറ്റിൽ പിറന്ന് പുൽത്തൊട്ടിയിലായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ജനനം. ഇന്ന് പുൽക്കൂടുകൾക്കൊക്കെയുള്ള വില കേട്ടാൽ നമ്മൾ ബോധം കെട്ടുപോകും അല്ലേ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം മാർക്കറ്റിലൂടെ ഒന്ന് പോയ സമയത്ത് ആവശ്യത്തിന് പോയതാ. അപ്പോൾ പോകുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പുൽക്കൂടുകളൊക്കെ കണ്ടു. പ്ലാസ്റ്റിക് പുൽക്കൂടുകളൊക്കെ ഉണ്ട്, റെഡിമെയ്ഡാണ്, എല്ലാം റെഡിമെയ്ഡാണ്. നമ്മൾക്കിന്നെല്ലാം ഇൻസ്റ്റൻ്റ് ആണല്ലേ. ഒരു തേങ്ങാപ്പാൽ വരെ എന്താണ് ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. സകല കാര്യങ്ങളും ഇൻസ്റ്റൻ്റാണ്. കാരണം ജനത്തിനൊന്നും ഒന്നിനും സമയമില്ല, അതുകൊണ്ടെല്ലാം ഇൻസ്റ്റൻ്റാണ്. പൈസയുള്ളവർക്ക് എന്ത് കാര്യങ്ങളും ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ പുൽക്കൂട് വരെ എന്താണ് ഇൻസ്റ്റൻ്റാണ്. പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷമായിരുന്നു അല്ലേ. കുഞ്ഞുങ്ങളൊക്കെ കൂടെ അല്ലേ, കുഞ്ഞു നിക്കറുമൊക്കെ ഇട്ടുകൊണ്ട് ഓടും എങ്ങോട്ടാ, പുല്ല് പറിക്കുവാനും പൂക്കളൊക്കെ പറിക്കുവാനായിട്ട്. പുല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു തരമുള്ള ഒരു പുല്ല്, പൂവൊക്കെ ഉള്ള ഒരു പുല്ലുണ്ടല്ലോ, അതൊക്കെ പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് ആ കുഞ്ഞു കൈകളിൽ അതൊക്കെ പിടിച്ചോണ്ട് വന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ വീട്ടിലിരുന്ന് എന്താണ് പുൽക്കൂടങ്ങ് ഉണ്ടാക്കും. അതൊക്കെ ഒരു സന്തോഷവും ഒരു ആഘോഷവും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇന്ന് അതിനൊന്നും സമയമില്ല. ഇന്ന് പുൽക്കൂടുകളൊക്കെ ഇന്ന് എത്ര ഗംഭീരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ഗംഭീരമായിട്ട് ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ക്രിസ്തുമസിൻ്റെ അലങ്കാരങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ യേശുക്രിസ്തു പോലും തല കുനിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രക്ഷകന്റെ ജനനം ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടും ദരിദ്രരിൽ ദരിദ്രനായിട്ടും ഒരു പുൽത്തൊട്ടിയിലാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം. എന്നാൽ ഇന്ന് നമ്മളുടെ ആഘോഷങ്ങളൊക്കെ മാറി മറ്റുള്ളവരെ കാണിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. ഈ കുപ്പി പൊട്ടിക്കുമല്ലേ, എത്രയോ കുടുംബങ്ങളിൽ ഇന്ന് കുപ്പി പൊട്ടിക്കുന്നുണ്ട്. ഒപ്പം എത്രയോ കുടുംബങ്ങളുടെ സമാധാനം ഇന്ന് നഷ്ടമാകുന്നുണ്ട്. അതും കൂടെ നമ്മൾ ഓർക്കണം. യേശുക്രിസ്തുവിൻ്റെ ജനനം സമാധാനം തരുവാനായിട്ടാണ്. എന്നാൽ ഇന്ന് christmas പലരുടെയും സമാധാനത്തെ കെടുത്തുന്നില്ലേ എന്നും നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്നും ആഘോഷിക്കേണ്ട അല്ലെങ്കിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കേണ്ട എത്ര കുടുംബങ്ങളുടെ സമാധാനം ഇന്ന് കെട്ടുപോയിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ ഒത്തിരി വേദന തോന്നി. എനിക്ക് തോന്നുന്നു ഒരു സഹോദരനാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. അദ്ദേഹം അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഈ christmas എങ്കിലും ഒന്ന് സമാധാനമായിരുന്നാൽ മതിയായിരുന്നു എന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, എത്ര വേദനയോടെ ആയിരിക്കാം മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടാവുക, അങ്ങനെ എഴുതിയിട്ടുണ്ടാവുക. ഒരുപക്ഷെ കുടുംബത്തിനകത്ത് സമാധാനമില്ലാത്ത സിറ്റുവേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായ പരാധീനതകളായിരിക്കാം. എന്താണെങ്കിലും അവരുടെ ആ ഒരു വേദന ആ കമൻറ്റിലൂടെ എനിക്കൊന്ന് കാണുവാനായിട്ട് കഴിഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ ഇന്ന് ക്രിസ്തുമസിൻ്റെ ആ ആഘോഷത്തിൽ ആർഭാടത്തിലിരിക്കുമ്പോൾ അല്ലേ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കുക, ഒരു അങ്കിള് ഞങ്ങൾക്കൊരു കേക്ക് കൊണ്ടുത്തന്നു. അപ്പോൾ കേക്ക് കൊണ്ടുത്തന്നപ്പോൾ ഞാനിങ്ങനെ ആ കേക്കിൻ്റെ സാധാ ഒരു പ്ലം കേക്കാണ്, അതിൻ്റെ വില ഞാൻ നോക്കി, 750 ഗ്രാമുണ്ട്, പക്ഷേ 425 രൂപ. പണ്ട് 100 രൂപയ്ക്ക് 150 രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കേക്കല്ലേ, ഇന്നൊരു കേക്കിൻ്റെ വിലയാണ്, ഒരു ചെറിയ കേക്കിൻ്റെ വിലയാണ് 425 രൂപ. അതൊരു സാധാരണ കേക്കാണ്. ഇനി അതിൽ കൂടുതലുള്ള ഒരു കേക്ക് മേടിക്കണമെങ്കിൽ തന്നെ എന്തോരം എന്തോരം പൈസയാണ്. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങളോട്, നമ്മൾ ഒത്തിരി ആർഭാടങ്ങൾ നടത്തുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ നടക്കുമ്പോൾ നമ്മളുടെ കണ്ണൊന്ന് പതിയണം. എങ്ങോട്ടാണെന്നറിയാവോ? ഈ ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞു കേക്ക് പോലും മേടിക്കുവാൻ എന്താ പറയുക പറ്റാത്ത ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെയുള്ള കുടുംബങ്ങളുണ്ട്. അവിടേക്ക് നമ്മളുടെ ഒരു കണ്ണൊന്ന് പോകണം. 25 നക്ഷത്രം തൂക്കുമ്പോൾ പോട്ടപ്പോൾ ഒരു 10 എണ്ണം തൂക്കും, ബാക്കി 15-ൻ്റെ പൈസ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ആഘോഷമില്ലാത്ത കുടുംബങ്ങളിലേക്ക് നമ്മളുടെ ഒരു കണ്ണെത്തണം. അപ്പോൾ നിങ്ങൾക്ക് പൊതുവേ എന്നോടൊരു ക്വസ്റ്റ്യൻ വരും, എന്നിട്ട് നിങ്ങൾ വല്ലതും ചെയ്തു എന്ന് ചോദിക്കും. എൻ്റെ കയ്യിലുണ്ട് എങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ഞാൻ 100% റെഡിയാണ് കേട്ടോ. തീരെ ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ എൻ്റെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ, ഞാൻ വലിയ പണക്കാരത്തിയൊന്നുമല്ല, യൂട്യൂബിലൂടെയും എനിക്ക് വലിയ വരുമാനങ്ങളൊന്നും ലഭിക്കുന്നില്ല, ഞാൻ സാധാരണക്കാരത്തിയിൽ സാധാരണക്കാരത്തിയാണ്. എന്നാലും ഞാൻ ഒരാഘോഷം ഞാൻ നടത്തുമ്പോൾ, എന്തെങ്കിലും ഒരു ആഘോഷം ഞാൻ നടത്തുന്നുണ്ട് എങ്കിൽ ആരെങ്കിലും ഇവിടെ കണ്ണുനീരോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണുനീര് തോർത്തിയിട്ടേ എനിക്ക് ആഘോഷിക്കാൻ തോന്നാറുള്ളൂ കേട്ടോ. അതെൻ്റെ ഒരു സ്വഭാവമാണ്. ഓക്കെ, ഞാൻ വലിയ സംഭവമാണെന്ന് പറയുന്നതല്ല, നിങ്ങൾ കമൻറ്റ് ഇടുവാൻ ചാൻസ് ഉള്ളത് കൊണ്ടും അതിൻ്റെ ഉത്തരം ഞാനങ്ങ് മുൻകൂട്ടി പറഞ്ഞുവെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം. കാരണം ദൈവം അതാ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുമസിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് അതാ. യേശു ക്രിസ്തു എന്താണ് സാധാരണക്കാരനായിട്ട് ദരിദ്രനായിട്ട് ജനിച്ചത് എന്തിനാ? ദരിദ്രരായിരിക്കുന്നവരെ സമ്പന്നരാക്കുവാൻ വേണ്ടിയിട്ട്. അവരുടെ ദാരിദ്ര്യത്തോട് ദൈവം ചേർന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു സന്ദേശം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മളുടെ ചുറ്റുവട്ടമുള്ളവരെ ഒന്ന് നമ്മൾ കാണണം കേട്ടോ. നമ്മൾ ഒരുപാട് ആർഭാടങ്ങൾ നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ളവരെ ഒന്ന് നമ്മൾ കാണണം. പള്ളികളിലൊക്കെ ആഘോഷങ്ങളുണ്ട്. അത് ആഘോഷിക്കുവാൻ കഴിയാത്ത കുടുംബങ്ങളെ നമ്മളൊന്ന് കാണണം. അത് നമ്മൾക്കല്ലേ അറിയത്തുള്ളൂ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ നമ്മൾക്കേ അറിയത്തുള്ളൂ, മറ്റുള്ളവർക്ക് അറിയത്തില്ല, പുറത്തുള്ളവർക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒന്ന് കാണുവാനൊക്കെ നമ്മളൊന്ന് ഒന്ന് ഒന്ന് ഒരു മനസ്സ് വയ്ക്കണം. അവിടെയാണ് ക്രിസ്തുമസിൻ്റെ സന്തോഷം ഇരിക്കുന്നതും അവിടെയാണ് christmas എന്ന് പറയുന്നതിൻ്റെ സന്ദേശം ഇരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇനി കുപ്പി പൊട്ടിക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, കുപ്പി പൊട്ടിക്കാത്ത എത്രയോ ആഘോഷങ്ങളുണ്ട് അല്ലേ? നമ്മളുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ കൂട്ടി കുടുംബത്തെയൊക്കെ കൂട്ടി നമ്മളൊന്നൊരു ചെറിയ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് യാത്ര, കുപ്പിയുടെ പൈസ കൊണ്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും പാർക്കിലോട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബന്ധു വീട്ടിലോട്ടൊക്കെ ഒന്ന് യാത്ര പോകുന്നതും എത്ര സന്തോഷമുള്ള കാര്യമാണ്. പകരം നമ്മൾ ഈ കുപ്പി പൊട്ടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കുടുംബങ്ങളുടെ സമാധാനം തകരുവാണ് ചെയ്യുന്നത്. christmas സമാധാനത്തിൻ്റേതാണ്, അത് സമാധാനം തകർക്കുന്നതല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇത് ഇന്നലെ ഇടേണ്ട മെസ്സേജായിരുന്നു, ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇനിയെങ്കിലും നമ്മളൊന്ന് വിചാരിക്കുക, ഇതുപോലുള്ള ആഘോഷങ്ങൾ. ഇനി ന്യൂ ഇയർ വരുന്നുണ്ടല്ലേ? ന്യൂ ഇയറിനെ നമ്മൾ വരവേൽക്കാൻ പോകുന്നത് എങ്ങനെ? ഒരുപാട് കുപ്പികൾ പൊട്ടിച്ചിട്ട് ഒന്നുമല്ല, നമ്മൾ ചിന്തിക്കണം. നമ്മൾ കുപ്പിയൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുമ്പോൾ നാളെ നമ്മൾക്ക് ആയുസ് തരുന്ന ദൈവത്തെ നമ്മളൊന്ന് കണക്ക് കൂട്ടണം. എത്രയോ പേര് ഈ christmas ദിനത്തിൽ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയവരുണ്ട്. എത്രയോ പേരൊരു ന്യൂ ഇയർ കാണുവാൻ കഴിയാതെ മാറ്റപ്പെട്ടു പോകുവാൻ ഇരിക്കുന്നവരുണ്ട്. എത്രയോ കുടുംബങ്ങൾ കണ്ണുനീരോടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ഓർക്കണം. ഇതൊന്നും മറന്നിട്ടാകരുത് നമ്മളുടെ ആഘോഷങ്ങൾ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ക്രിസ്തുമസിൻ്റെ സന്ദേശം എന്താണ് എന്ന് നമ്മൾ ഈ ആഘോഷങ്ങളുടെ ഇടയിൽ മറന്നു പോകരുത്. അതൊന്ന് നമ്മൾ ചിന്തിക്കണം. യേശു ക്രിസ്തുവിൻ്റെ ജനനം എന്തിനായിരുന്നു? അന്ധകാരത്തിലിരുന്ന ഒരു ജനത്തിന് സമാധാനവും സന്തോഷവും പകരുവാൻ, ദാരിദ്ര്യത്തിലിരിക്കുന്ന ഒരു ജനത്തെ വിടുവിച്ചെടുത്ത് അവരെ എന്താ പറയുക സമ്പന്നരാക്കുവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജനനം. നമ്മളെ രക്ഷിക്കുവാൻ, നമ്മൾക്കൊരു രക്ഷ പ്രദാനം ചെയ്യുവാൻ, ഒരു നിത്യജീവൻ നമ്മൾക്ക് പ്രദാനം ചെയ്യുവാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു christmas എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ ഓർക്കുക. ഒപ്പം നമ്മളുടെ ക്രിസ്തുമസുകളും കുപ്പി പൊട്ടിക്കുന്നതൊക്കെ നമ്മളുടെ കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തുന്നതാകരുത്. ഇനി മറുഭാഗത്ത് നമ്മൾ ഒത്തിരി ആർഭാടങ്ങൾ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ട് അല്ലേ? അല്ലാതെ എന്തിനാ ഈ ആർഭാടങ്ങളൊക്കെ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ട്? മറ്റുള്ളവരെ കാണിക്കുമ്പോൾ കണ്ണുനീരോടെ ഇരിക്കുന്നവരെ ഒന്നും നമ്മൾ മറന്നു പോകരുത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.